എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടിരുന്ന ഒരു കാര്യമാണ് ആ ഭാര്യയ്ക്കും ഭർത്താവിനും മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന പദ്ധതി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഒരു അൻപത് വയസ്സിനൊക്കെ മുകളിലേക്ക് പ്രായമുള്ള ആളുകൾക്ക് ബാധകമായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളുണ്ട് എങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പല വിധത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തും മറ്റുള്ള പല സംസ്ഥാനങ്ങളിലും. രാജസ്ഥാനിൽ മാത്രം ഇത് എണ്ണായിരം രൂപയായിട്ടൊക്കെ ഉയർത്തിയിട്ടുമുണ്ട്. പക്ഷേ അതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഉള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഈ ഒരു മൂവായിരം രൂപ ലഭിക്കുന്ന അല്ലെങ്കിൽ പെൻഷനായിട്ട് ലഭിക്കുന്ന പദ്ധതി. ഈ പദ്ധതിയുടെ പേര് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണെന്ന് തന്നെ ആദ്യമായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷമാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ആളുകൾക്ക് സാധിക്കും. ഇത് അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം പതിനെട്ട് വയസ്സ് മുതൽ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സ് വരെയൊക്കെ ഈ പദ്ധതിയിലേക്ക് ചെറിയ തുകകളൊക്കെ നിക്ഷേപിക്കാൻ സാധിക്കും. ഇത് അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടി കൊണ്ടുവന്ന ശ്രം യോഗി മൺധൻ യോജന എന്ന് പറയുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം നിങ്ങൾ ഈ ഒരു ഇതിൽ അംഗമാകുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങളിലോ ഒക്കെ ചെന്നാൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് പറഞ്ഞു തരികയും ചെയ്യും. ചേരേണ്ട രീതികളുമൊക്കെ അവിടെ തന്നെ സാധിക്കാനും ചെയ്യുവാനും സാധിക്കും. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് അംഗമാകുമ്പോൾ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് രൂപ മുതലൊക്കെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് കൂടുതൽ തുക നിങ്ങൾക്ക് പദ്ധതിയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് അംഗങ്ങളാകുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ ലോക നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് സാധ്യമാണ്. ഒരു പക്ഷേ ഈ ഒരു ഗവൺമെൻറ് ജോലി ഇല്ലാത്ത ആളുകൾ, ഒരു അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുമാനമൊന്നും ഇല്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഈ ഒരു പദ്ധതി അംഗമാകാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം. അപ്പോൾ ഈ ഒരു പദ്ധതി ഒരു പങ്കാളിത്ത പെൻഷൻ പോലെ നിങ്ങൾ ഒരു തുക നിക്ഷേപിക്കുന്നു, അതിന് ആനുപാതികമായിട്ടുള്ള ഒരു തുക കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ നിക്ഷേപിക്കുകയും അതിനുശേഷം ഒരു അറുപത് വയസ്സിന് മുകളിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് പെൻഷനായിട്ട് മൂവായിരം രൂപ വീതം ലഭ്യമാവുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ രണ്ടുപേര് ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും ഈ ഒരു പദ്ധതിയിൽ അംഗമാണ് എന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ വീതം ആറായിരം രൂപ പ്രതിമാസം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. വാർദ്ധക്യകാലത്തിൽ മറ്റുള്ള ആരുടെയും മുമ്പിൽ പോയി കൈനീട്ടാതെ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതി ആനുകൂല്യം ഉപയോഗപ്പെടുത്തി ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ പ്രായമുള്ള ആളുകൾക്ക് ഇപ്പോൾ തന്നെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഒരു മാ ഒരു വർഷത്തിൽ ഏകദേശം മുപ്പത്തി ആറായിരം രൂപയാണ് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ സഹായത്തോടെയും കേന്ദ്ര സർക്കാരിൻ്റെ സഹകരണത്തോടുകൂടിയും നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭ്യമാകുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ശ്രം യോഗി മൺധൻ യോജന എന്ന് പറയുന്നതാണ് ഈ ഒരു സ്കീമിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാനത് കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.